Kasaragod ബേളയിൽ അൻപത് വർഷമായി താമസിച്ചു വരുന്ന ഭൂമിയിൽ ഉടമസ്ഥാവകാശം അനുവദിച്ചു തരുന്നില്ലെന്ന പരാതിയുമായി പട്ടികവർഗ കുടുംബം രംഗത്ത്. ബേളയിലെ പരേതനായ കൊറഗനായിക്കിന്റെ ഭാര്യ അക്കു ഹോങ്സുവാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പരാതിയുമായി രംഗത്തെത്തിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
Bela വില്ലേജിൽ റീസർവേ നമ്പർ പത്തൊൻപത് മൂന്ന് ബാർ ഒന്ന് സ്ഥലത്താണ് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഈ കുടുംബം താമസിക്കുന്നത്. തങ്ങളുടെ അധീനതയിലുള്ള രണ്ട് ദശാംശം അഞ്ച് നാല് ഏക്കർ അനുവദിച്ച് തരണമെന്നാണ് ഇവരുടെ ആവശ്യം. ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ഏക്കർ അനുവദിക്കാമെന്നും ബാക്കിയുള്ള ഭൂമിക്ക് വേണ്ടിയുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നും അല്ലെങ്കിൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും റവന്യൂ സംഘം ഭീഷണിപ്പെടുത്തിയതായും ഇവർ ആരോപിക്കുന്നു. തഹസിൽദാർ മുതൽ രാഷ്ട്രപതി വരെയും പട്ടികവർഗ ദേശീയ കമ്മീഷൻ ചെയർമാനും പരാതി നൽകിയിരുന്നു. താമസിക്കുന്ന ഓടുമേഞ്ഞ വീടും പശു തൊഴുത്തുമുൾക്കൊള്ളുന്നതാണ് അവകാശവാദമുന്നയിക്കുന്ന സ്ഥലം. ചില റവന്യൂ ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് ഭൂമി അനുവദിക്കാതിരിക്കുന്നതിന് പിന്നിലെന്ന് കുടുംബം ആരോപിക്കുന്നു. കുമ്പളയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കേശവ നായിക്, ശ്രീധര നായിക്, വിജയലക്ഷ്മി എന്നിവരും പങ്കെടുത്തു. News bureau, Kasaragod.